ഇത്രയും വെറൈറ്റീസ് ഓഫ് റോസസിൻ്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ ഊട്ടിയിൽ വരുന്നവർ ഈ സ്ഥലം ഒരിക്കലും മിസ്സാക്കരുത്. ഈ റോസസ് ഗാർഡൻ ഒരിക്കലും മിസ്സാക്കരുത്. എഴുപത്തി അഞ്ച് രൂപയാണ് അഡൽട്സിൻ്റെ ടിക്കറ്റ്. ആ എഴുപത്തി അഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് പൈസ വസൂലാണ്. അത്രയും മനോഹരമാണ് ഇവിടെ കാണുവാനായിട്ട്. പിന്നെ വലിയ ബസ്സിലൊക്കെ വരുന്നവർക്ക് ഇവിടെ കയറി വരുന്നതിനായിട്ട് ബസ് കയറി വരത്തില്ല. അപ്പോഴത്തേക്കും നമുക്ക് നടന്നു വരാനുള്ള ദൂരം, നമുക്ക് ആ ബസ് വരാത്ത ദൂരം നമുക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. കുറച്ച് ചെറിയ റോഡാണ് അകത്തോട്ട് കയറി വരാൻ വേണ്ടിയിട്ട്. കാറൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, കാറ് ബൈക്കൊക്കെ കയറി വരും. വലിയ ബസ്സൊന്നും അവർ ഇവിടെ കൊണ്ട് വരത്തില്ല. ഇത്രയും മനോഹരമായ സ്ഥലം നിങ്ങൾ ഊട്ടിയിൽ വരികയാണെങ്കിൽ ഇത്രയും മനോഹരമായ ഈ റോസസ് ഗാർഡൻ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. അത്രയും മനോഹരമാണ്. ഇത് ഒരു സെക്ഷനാണ്, ഇതൊരു സെക്ഷൻ മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ബാക്കിലുള്ളത് ഒരു സെക്ഷൻ മാത്രമാണ്. ഇതുപോലെ താഴോട്ട് ഞാൻ കാണിച്ചു തരാം. താഴോട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി തട്ടുകളായിട്ട് തട്ടുകളായിട്ട് ഇതുപോലെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് വെറൈറ്റി റോസസ് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ രണ്ട് തട്ട് താഴെ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നടക്കുകയാണെങ്കിൽ ഈ ഏരിയ ഫുള്ളുണ്ട്. ഇത്രയും ഈ ഏരിയ ഫുള്ള് അങ്ങ് അറ്റം വരെ നടന്നിട്ട് ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചോളം തട്ടുകൾ ഇനി താഴോട്ടുണ്ട്. ഇത്രയും ദൂരം നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇത്രയും അത്രയും സ്ഥലത്തും ഈ വെറൈറ്റീസ് റോസസ് ആണുള്ളത്. വേറെ ഒരു ചെടിയുമില്ല, റോസസ് മാത്രം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ് ഇത്രയും ഇത്രയും ഏരിയയിൽ ഇത്രയും ഏരിയയിൽ എന്തുമാത്രം വെറൈറ്റി റോസസ് ഇവിടെ ഉണ്ടാകുമെന്ന്. എനിക്കൊരു നല്ലൊരു നല്ലൊരു അനുഭൂതിയായിരുന്നു ഈ ഗാർഡൻ.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ റോസയ്ക്കും ഓരോ മോഡലിനും ഓരോ പേരുണ്ടല്ലോ. അപ്പോൾ ആ പേരുകളെല്ലാം ഒരു ബോർഡുകളായിട്ട് ഓരോന്നിൻ്റെയും ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വായിച്ച് മനസ്സിലാക്കുവാനും പറ്റും.
റോസ് ഗാർഡനിൽ നമ്മളൊരു വെറൈറ്റി പൂ കണ്ട കേട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ഒരു വെറൈറ്റി, വളരെ വളരെ വെറൈറ്റി, വളരെ വെറൈറ്റി ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
കാര്യം അറിയത്തില്ല.
മണമില്ല.